നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ വലിയ വിമർശനം ഹൗസിനകത്തും പുറത്തും ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങളെല്ലാം തള്ളി വളരെ വലിയ ആത്മബന്ധമാണ് ഇരുവരും കാത്തു സൂക്ഷിക്കുന്നത്. ഹൗസിൽ പിടിച്ചു നിൽക്കാൻ മാത്രമായിരുന്നു ഇരുവരും കൂട്ടായതെന്നും BIG BOSS ഷോ കഴിഞ്ഞാൽ ഇത് അവസാനിക്കുമെന്നും പ്രേക്ഷകരിൽ ഒരു വിഭാഗം വിമർശിച്ചിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞും ഇരുവരും തങ്ങളുടെ സൗഹൃദം അതുപോലെ തന്നെ പുലർത്തുന്നുണ്ട്. റസ്മിനായിരുന്നു ഹൗസിലെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഏറ്റവും അടുത്ത സുഹൃത്ത്. 73 ദിവസങ്ങൾ ഹൗസിൽ നിൽക്കാൻ റസ്മിന് സാധിച്ചിരുന്നു. jasmine gabri കോംബോയ്ക്ക് ഹൗസിനകത്തും പുറത്തുമുണ്ടായിരുന്ന പ്രീതിക്കുറവ് റസ്മിനെയും ബാധിച്ചിരുന്നു. ഇരുവർക്കുമിടയിലെ പ്രശ്നം പരിഹരിച്ച് ഇവർക്കൊപ്പം നിന്ന് റസ്മിനെ പ്രേക്ഷകർക്കും താല്പര്യമില്ലാതായി. എന്തായാലും ഷോ കഴിഞ്ഞും ഇരുവരും അടുത്ത ബന്ധമാണ് റസ്മിന് കാത്തു സൂക്ഷിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ജാസ്മിനൊപ്പം പല വേദികളിലും resmin പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം താൻ ജാസ്മിന്റെ വീട്ടിലായിരുന്നുവെന്ന് resmin പറഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളും resmin പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നിച്ചുള്ള വീഡിയോകൾ ഇരുവരും പങ്കുവെക്കാറില്ല. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടി നൽകുകയാണ് resmin. ബിഗ് ബോസിന് ശേഷം ആരുമായും ദേഷ്യമില്ലെന്നും തങ്ങളെല്ലാവരും ഹൗസിനുള്ളിൽ ഗെയിം ഉപേക്ഷിച്ചാണ് പുറത്തേക്ക് വന്നതെന്നും resmin പറയുന്നു. ജാസ്മിനൊപ്പം എന്തുകൊണ്ട് കാണുന്നില്ലെന്നും resmin വ്യക്തമാക്കി. BIG BOSS കഴിഞ്ഞു, അത് മറ്റൊരു ലോകമാണ്, അതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്. ഷോ കഴിഞ്ഞതോടെ ഞങ്ങളുടെ ഗെയിമും അവിടെ കഴിഞ്ഞു. പുറത്തെല്ലാവരും നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. ജാസ്മിനുമായും ഗബ്രിയുമായും എല്ലാം നല്ല സൗഹൃദത്തിൽ തന്നെയാണ് പോകുന്നത്. ശ്രീതുവും അർജുനുമായിട്ടുള്ള ട്രിപ്പ് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. പക്ഷേ അവർ രണ്ടുപേരും നല്ല തിരക്കിലാണ്. BIG BOSS കഴിഞ്ഞതിന് ശേഷം പല പല പരിപാടികളുമായി എല്ലാവരും മുന്നോട്ട് പോകുന്നു. ഞാനിപ്പോൾ ടീച്ചിങ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. കരിയർ ഒന്ന് കെട്ടിപ്പടുക്കണമെന്നാണ് കരുതുന്നത്. PhDക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ PhDക്ക് പോകും. ജാസ്മിനുമായി അടുപ്പം കുറഞ്ഞോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കിടാത്തതിനാലാവണം അത്തരം ചർച്ച എന്ന് resmin പറഞ്ഞു. jasmine കൊച്ചിയിലെത്തും. അവൾക്ക് ഇനി കൊച്ചിയിൽ കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. അവൾക്ക് കൊച്ചിയിൽ മറ്റ് ബന്ധുക്കളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൾ എന്റെ കൂടെ കാണും. 14-ന് ജാസ്മിന്റെ ഫാൻസ് മീറ്റപ്പാണ്. അതിന് ഞങ്ങൾ എല്ലാവരും കൂടും. ഇനിയും മീറ്റപ്പുകൾ ഉണ്ടാകും. അത് സർപ്രൈസ് ആണ്. പല കാര്യങ്ങളും വരാനുണ്ട്, resmin വ്യക്തമാക്കി.